മിഷി ഈശ്വമിശുഹായിക്കും സ്തുതിയായിരിക്കട്ടെ ഇന്ന് ജപ്പാനിലെ അഖിത്ത എന്ന് പറയുന്ന സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ട ഒരമ്മയെ പറ്റിയാണ് നാം ചിന്തിക്കുന്നത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അസ്വസ്ഥതയും സമാധാനമില്ലായ്മയൊക്കെ നിറഞ്ഞിരുന്ന ഒരു കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെടുക പ്രിയമുള്ളവരെ മറ്റിടങ്ങളിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയിൽ നിന്നും ഇവിടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയ്ക്കൊരു പ്രത്യേകതയുണ്ട് ഇത് ഏതാണ്ട് ഒരു മൂന്നടി വലുപ്പമുള്ള മരത്തിൽ കൊത്തി നിർമ്മിച്ച് ഒരു ദേവാലയത്തിൽ സ്ഥാപിച്ചിരുന്ന തിരുസ്വരൂപത്തിൽ പ്രത്യേകമായ രീതിയിലാണ് അമ്മ പ്രത്യക്ഷപ്പെട്ടതെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് കാലഘട്ടത്തിലാണ് ഈ സംഭവം നടക്കുന്നത് ഒരു കോൺവെൻറ് ചാപ്പലിൽ സ്ഥാപിച്ചിരുന്ന പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിൽ നിന്നാണ് ഇതുപോലുള്ള വ്യത്യസ്തമായ ചില ദൈവാനുഭവങ്ങൾ അവിടുത്തെ സിസ്റ്റർ ആഗ്നസ് കട്സൂക്കോ എന്ന് പറയുന്ന ഏകദേശം പ്രായമുള്ള ഒരു സിസ്റ്ററിൻ്റെ മുമ്പിൽ ഈ അമ്മ വിവിധങ്ങളായ രീതിയിൽ പ്രത്യക്ഷപ്പെടുക ഈ ഒരു പ്രത്യേകതയുണ്ട് ചെവി കേൾക്കാൻ പാടില്ല ചെവി കേൾക്കാൻ പാടില്ല എന്ന് മാത്രമല്ല ഒരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു അതുകൊണ്ട് തന്നെ ആ കോൺവെൻറ്റിൽ മറ്റ് സിസ്റ്റേഴ്സിൽ നിന്നൊക്കെ കുറച്ച് മാറി എന്നെ കൊണ്ടൊന്നിനാവത്തില്ല മറ്റ് സിസ്റ്റേഴ്സും ആ സിസ്റ്ററിനെ കൊണ്ട് ഇനിയൊന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് പതുക്കെ എല്ലാത്തിലൊക്കെ മാറ്റി നിന്ന് നിർത്തിയിരുന്ന ഒരവസരത്തിലാണ് പരിശുദ്ധ അമ്മ ഈ സിസ്റ്ററിൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നത് ഈ സിസ്റ്ററിൻ്റെ മുമ്പിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടതിലൂടെ സിസ്റ്ററിൻ്റെ കേൾവി ശക്തി തിരികെ ലഭിക്കുക അസുഖങ്ങളൊക്കെ പൂർണമായി ഭേദമായില്ല എങ്കിലും വലിയൊരു ദൈവീക ശക്തിയും കൃപയും ആ സിസ്റ്ററിൽ നിറഞ്ഞു തുളുമ്പാൻ ആരംഭിച്ചു ഈ ഒരു സിസ്റ്ററിനെ തെരഞ്ഞെടുത്തതിലൂടെ അമ്മ നമുക്ക് നൽകുന്ന വലിയൊരു സന്ദേശമുണ്ട് ലോകത്തിൻ്റെ ദൃഷ്ടിയിലുള്ള കഴിവോ സൗന്ദര്യമോ ആരോഗ്യമോ അല്ല ദൈവത്തിൻ്റെ ദൃഷ്ടിയിൽ പ്രധാനപ്പെട്ടത് എന്നൊരു ഓർമ്മപ്പെടുത്തലുകൂടെ പ്രിയമുള്ളവരെ ഈ പരിശുദ്ധ അമ്മ ഈ തിരുശ്വരൂപത്തിൽ നിന്ന് കണ്ണുനീർ ഒഴുക്കുന്നുണ്ട് രക്തം ഒഴുക്കുന്നുണ്ട് ഉയർപ്പൊഴുക്കുന്നുണ്ട് നൂറ്റൊന്ന് തവണയാണ് ഈ അത്ഭുത തിരുസ്വരൂപത്തിൽ നിന്ന് കണ്ണുനീർ താഴേക്ക് നിലം ബന്ധിച്ചിട്ടുണ്ട് ഈ നിലത്ത് വീണ കണ്ണുനീര് അത് കണ്ണുനീര് തന്നെയാണോ എന്ന് സംശയം തോന്നിയപ്പോൾ അത് പരിശോധനക്കയക്കുന്നുണ്ട് ഒരു മനുഷ്യൻ്റെ കണ്ണുനീര് തന്നെയാണ് എന്ന് ശാസ്ത്രലോകം വിധി വിധിയെഴുതുന്നുമുണ്ട് അതുകൊണ്ട് പ്രിയമുള്ളവരെ ജപ്പാനിലെ അക്കിത്ത എന്ന് പറയുന്ന ഈ ഒരു സ്ഥലത്ത് ഉണ്ടായിരുന്ന കോൺവെൻറ് ചാപ്പലിൽ സ്ഥാപിച്ചിരുന്ന മൂന്നടി വലുപ്പമുള്ള പരിശുദ്ധ അമ്മയുടെ മരത്തിൽ കൊത്തിയുണ്ടാക്കിയ രൂപത്തിൽ നിന്ന് താഴേക്ക് വീണ രക്തത്തുള്ളി താഴേക്ക് വീണ കണ്ണുനീർ താഴേക്ക് വീണ വയർപ്പ് തുള്ളികൾ ഇത് മൂന്നും നമ്മോട് ആവശ്യപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് ഈ അമ്മ ഒരുപാട് സന്ദേശങ്ങൾ ഈ കന്യാസ്ത്രീക്ക് കൈമാറ്റം ചെയ്യുന്നുണ്ട് എങ്കിലും എല്ലാ സന്ദേശങ്ങളും ഏതാണ്ട് മറ്റു പ്രത്യക്ഷപ്പെടലുകളിലൂടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൊടുത്തിട്ടുള്ളതാണ് എങ്കിലും വ്യതിരിക്തമായ ഒരു സന്ദേശം അക്കിത്ത മാതാവ് ഈ വിശുദ്ധയായി ജീവിച്ചിരുന്ന കന്യാസ്ത്രീക്ക് നൽകിയിരുന്നു അത് വേറൊന്നുമല്ല സഭയിൽ ഭിന്നിപ്പിന് സാധ്യതയുണ്ട് ഖർദിനാൾമാർ കർദിനാൾമാർക്കെതിരായും മെത്രാൻമാർ മെത്രാൻമാർക്കെതിരായും വൈദികർ വൈദികർക്കെതിരായും ഭിന്നിക്കുന്ന ഒരവസരത്തിന് സാധ്യതയുണ്ട് അതുകൊണ്ട് സഭയുടെ ഐക്യത്തിനു വേണ്ടിയും സഭയുടെ ഒരുമയ്ക്കു വേണ്ടിയും പ്രാർത്ഥിക്കണം പ്രിയമുള്ളവരെ ജപ്പാനിലെ അക്കിത്ത എന്ന കൊച്ചു സ്ഥലത്ത് മൂന്നടി വലുപ്പമുള്ള ഒരമ്മയിൽ നിന്നും ഒഴുകിയിറങ്ങിയ കണ്ണുനീരും രക്തവും വിയർപ്പും നൽകിയ സന്ദേശങ്ങൾ ഒരുപാടാണെങ്കിലും ഓർത്തു ഓർത്തുവയ്ക്കേണ്ടതും പ്രാർത്ഥിക്കേണ്ടതും ഒരൊറ്റ കാര്യം അത് സഭയുടെ ഐക്യത്തിനു വേണ്ടി പ്രിയമുള്ളവരെ പരിചയമുള്ള വൈദികർക്ക് വേണ്ടി പ്രത്യേകിച്ച് നിങ്ങളുടെ വികാരിച്ചു വേണ്ടി പ്രത്യേകമായി പ്രാർത്ഥിക്കാൻ ദൈവം നൽകിയിരിക്കുന്ന ഒരവസരമാണ് ഈ അക്കിത്ത അമ്മയിലൂടെ നമുക്ക് ഓരോരുത്തർക്കും അത് വിനിയോഗിക്കാം പ്രാർത്ഥിക്കാം ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ കരങ്ങൾക്കൊപ്പം കണ്ണുകളടക്കാം കാരുണ്യവാനായ കൃതാവി സഭയുടെ കാണപ്പെട്ട തലവനായ ലയോപ്പതിനാലാമൻ പാപ്പായയും കർദിനാൾമാരെയും മെത്രാന്മാരെയും പ്രത്യേകിച്ച് എൻ്റെ രൂപതയിലെ അഭിമന്യ പിതാവിനെയും എൻ്റെ എന്റെ വികാരിയച്ഛനെയും പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ മധ്യസ്ഥതയാൽ അനുഗ്രഹിച്ച് വിശുദ്ധീകരിക്കണമേ സഭയിൽ ഐക്യവും സമാധാനവും സ്നേഹവും ആഴമായി എന്നും സഭയോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിയായി ജീവിക്കാൻ എന്നെയും അനുഗ്രഹിക്കണമേ കൃതാവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ കേട്ടരുള്ളണമേ ആമ ഈശ്വമിശിഹായിക്കും സ്തുതിയായിരിക്കണം